ഞാൻ ഏഴ് വർഷമായി Fama Pickles and Deva Foods എന്ന് പറഞ്ഞ ഒരു സംരംഭം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ കൂടി ഞാൻ സംസാരിക്കുമ്പോൾ എനിക്ക് ഇപ്പം ഈ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത്, അതായത് ഈ ഒരു വികസന പരിപാടി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും പറ്റുന്നതിന് അപ്പുറത്താണ്. പിന്നെ കൂടാതെ കർഷകരുടെ ഇടയിൽ ഇപ്പം ചിത്ര മാഡവും ഷീല മാഡവും പറഞ്ഞതുപോലെ ജീവിതത്തിൽ ഒരിക്കലും ഒരു കർഷകരും സങ്കല്പിക്കുന്നതിനും അപ്പുറത്താണ് ബഹുമാനപ്പെട്ട മോദിജി ഈ ഒരു പ്രോഗ്രാം ജനങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടുവന്നത്. അതിന് ഈ സംരംഭക എന്നതിലുപരി ജനങ്ങൾക്ക് എന്ത് കാര്യങ്ങൾ ചോദിച്ചാലും, ഈ കൃഷിയുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യങ്ങൾ ചോദിച്ചാലും അവർക്ക് വളരെ വ്യക്തമായി മറുപടി പറയാനുള്ള ഒരു സമയം ശാസ്ത്രജ്ഞർക്കായാലും മറ്റ് കെ വി കെ പോലെയുള്ള സ്ഥാപനത്തിലുള്ള കൃഷി വിജ്ഞാന കേന്ദ്രയിലെ ഉദ്യോഗസ്ഥർക്കായാലും വളരെ സമാധാനപരമായി അവരോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നല്ല രീതിയിൽ മറുപടി പറയാനുള്ള ഒരു അവസരം കൂടിയാണ് അവർക്ക്. അതുകൊണ്ട് ജനങ്ങൾക്കുള്ള പ്രയോജനം എന്ന് പറഞ്ഞാൽ കൃഷി ചെയ്യാൻ താല്പര്യം ഇല്ലാത്തവർ പോലും ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ അവരുടെ താല്പര്യം കൂടുകയും അവർക്ക് കൃഷി ചെയ്യേണ്ട രീതികൾ ഇന്നലെ വരെ ചെയ്തതിനേക്കായാലും വളരെ കൂടുതൽ കാര്യങ്ങൾ അവർ മനസ്സിലാക്കാനും ആ രീതിയിൽ തന്നെ കൃഷിയെ പുരോ പുരോഗമനത്തിലേക്ക് കൊണ്ടുവരാനും അവർ ശ്രമിക്കുന്നത് വളരെ ദൂരത്തല്ലാതെ നമുക്കെല്ലാവർക്കും കാണാൻ പറ്റും. പിന്നെ ഈ രണ്ട് യൂണിറ്റിലും ഉള്ള യൂണിറ്റെന്ന് പറഞ്ഞാൽ C T C R I പോലെയുള്ള ഒരു ഓഫീസിൽ നിന്നും കെ വി കെ പോലെയുള്ള ഒരു ഓഫീസിൽ നിന്നുമൊക്കെ അവിടുത്തെ പ്രധാനികളായ ഉദ്യോഗസ്ഥർ തന്നെയാണ് കർഷകരെ നേരിട്ട് കണ്ട് അവരുടെ കാര്യങ്ങൾ ബോധിപ്പിക്കുന്നതും അവരുടെ സംശയങ്ങൾ നിരീക്ഷിക്കുന്നതും. അതുമാത്രമല്ല, ഈ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ പല രീതിയിലുള്ള വാല്യൂ ആഡഡ് പ്രോഡക്റ്റ് ആക്കി മാറ്റുന്നതിന് വേണ്ടി ഈ രണ്ട് സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലായതുകൊണ്ട് തിരുവനന്തപുരം ജില്ലയിലെ കർഷകർക്ക് വളരെയേറെ സന്തോഷമാണ്. കാരണം കൃഷി വിജ്ഞാന കേന്ദ്ര തിരുവനന്തപുരം ജില്ലയെ സംരംഭകരെ എങ്ങനെയാണോ പ്രോത്സാഹിപ്പിക്കുന്നത് അതേ മോഡൽ തന്നെയാണ് ഈ C T C R I ഞങ്ങൾക്ക് എല്ലാ സപ്പോർട്ടുകളും ഇന്നുവരെയും തന്നിട്ടുള്ളത്. അതിന് ഞങ്ങൾ തിരുവനന്തപുരം സ്വദേശികളായി എന്നുള്ള ഒരു വ്യത്യാസത്തിൽ തന്നെയാണ് ഞാൻ പറയുന്നത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. കൂടാതെ ഞാനൊരു ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഡയറക്ടറായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് എനിക്ക് അതിനേക്കാളും സന്തോഷം പറയാനുള്ളത്, ഏത് കർഷകർ വന്ന് നമ്മളടുത്ത് ഞങ്ങൾ കൃഷി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ എന്ത് ചെയ്യും, ചിലവായില്ലെങ്കിൽ അത് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് വ്യക്തമായി ഈ രണ്ട് സ്ഥാപനങ്ങളും ഞങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന രീതിയിൽ ഞങ്ങൾക്ക് അതിൻ്റേതായ രീതിയിൽ ഞങ്ങൾക്ക് അത് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്. അതിൽ ഉപരിയായിട്ട് തന്നെയാണ് ഇപ്പം ഞങ്ങളുടെ പ്രധാനമന്ത്രി ഈ ഒരു സംരംഭം ഞങ്ങൾക്ക് വേണ്ടി തന്നത്. അതായത് മടി പിടിച്ചിരിക്കുന്ന കർഷകർക്കും ഈ രണ്ട് സ്ഥാപനങ്ങളും ആ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി മാർക്കറ്റ് ചെയ്യുന്നതിനുള്ള രീതിയിലോട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ രണ്ട് സ്ഥാപനങ്ങളും ഞങ്ങൾക്ക് എടുത്തു പറയാൻ പറ്റുന്നതാണ്. കാരണം നമ്മൾ ഉൽപ്പാദിക്കുന്ന ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ കെ വി കെ ചെന്ന് കഴിഞ്ഞാൽ സംരംഭകർക്ക് അവരുടെ ടെക്നോളജി ഉപയോഗിച്ച് തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അവിടുത്തെ സ്റ്റാഫുകൾ എല്ലാവരും ഞങ്ങൾക്ക് സഹായമായി നിൽക്കുന്നത്. അതേപോലെ സി ടി സി ആർ ഐയിൽ നമുക്ക് കെ വി കെയിൽ ചെയ്യാൻ പറ്റുന്നതിനേക്കാളും എത്ര ക്വാണ്ടിറ്റി സാധനങ്ങളായാലും ഒരു സംരംഭകൻ ഒരു വ്യവസായിയോ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും അവിടെ ലേബലും ബ്രാൻഡിങ്ങും എല്ലാം ചെയ്തു തരാൻ മിടുക്കരും പ്രാപ്തരും മനസ്സും കാണിക്കുന്ന സ്റ്റാഫുകളാണ് അവിടെ ഉള്ളത്. അതിലൊക്കെ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഇത്രയൊക്കെയാണ് ഒരു സംരംഭക എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.